സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
എന്താണ് സന്തോഷം? എങ്ങനെയാണ് ഫിനാലെ കഴിഞ്ഞിട്ട്?
സന്തോഷം എന്താ, ഇപ്പൊ എല്ലാവരും ഈ 25 ആൾക്കാരും ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് വന്നതാണ് അവിടെ. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരാൾക്ക് വിന്നറാവാൻ പറ്റുള്ളൂ. പക്ഷെ ഇങ്ങനെ കുറച്ച് 100 ദിവസം നിൽക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് തന്നെയാണ് എല്ലാവരും വന്നത്. പിന്നെ എന്തായാലും അയ്യോ അങ്ങനെയൊന്നുമില്ല, വിന്നറായി.
ഇല്ല, ഈ ഒരു ടോപ് 5ലേക്ക് പ്രെഡിക്റ്റ് ചെയ്തതിനകത്ത് ആദ്യത്തെ പ്രഡിക്ഷനിലൊക്കെ ചേച്ചി ഉണ്ടായിരുന്നു. അത് എപ്പോഴെങ്കിലും മിസ് ചെയ്തായിരുന്നോ?
അതെല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. നമ്മുടെ ഇതിന്റെ എൻ്റെ ക്രൂ ആണേലും ആൾക്കാരാണേലും നമ്മുടെ ഒപ്പം മത്സരിച്ച് എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷെ എനിക്കിപ്പോൾ ഞാൻ അത്രയും എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം അവിടെ നിൽക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ് ഇതിന്ന് വേറെ കിട്ടട്ടെ എന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആണോ? ഈ പ്രതീക്ഷ ആൾക്കാരൊക്കെ തന്നെയാണോ ഫിനാലയിൽ എത്തിയത്? അവരൊക്കെ തന്നെയാണോ കപ്പടിച്ചിരിക്കുന്നത്?
നമ്മുടെ ഒന്നും നമ്മൾ ഈ സീസണിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്ത് സംഭവിക്കാന്നൊരു സീസണായിരുന്നു, സംഭവിച്ചു. എന്താ പറയാ, എല്ലാവർക്കും നല്ലത് വരട്ടെ.
ചേച്ചിയുടെ ആഗ്രഹപ്രകാരമുള്ള ആൾ തന്നെയാണോ കപ്പടിച്ചിരിക്കുന്നത്?
അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്നാലും
അല്ല, ഞാൻ പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സൗഹൃദങ്ങള് കൂടുതൽ ഇപ്പൊ ജിൻഡോ ചേട്ടൻ ഞാനെല്ലാം ഏറ്റവും കൂടുതൽ ജിൻഡോ ചേട്ടൻ ഞാൻ നല്ല മൊമെന്റ്സ് ഒരു പക്ഷേ ഞാനുമായിട്ടുള്ള ഡാൻസ് ആയിരിക്കും, സ്കിറ്റുകള്. ജിൻഡോ ചേട്ടനെ പേഴ്സണലി ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. പക്ഷെ ഗെയിമർ ഇപ്പം എനിക്കൊരു പ്രേക്ഷക എന്ന രീതിയിൽ പറയാൻ പറ്റില്ലല്ലോ. ആസ് എ ഗെയിമർ എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും നമ്മളെ എതിരാളി തന്നെയാണ്. അങ്ങനെ തന്നെ പറഞ്ഞത്. ടൈമായി, ഫ്ലൈറ്റിന് ടൈമായി, അതുകൊണ്ട് പോട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി കാണാം, സപ്പോർട്ട് ചെയ്യാം ഇനി എല്ലാവരും. സപ്പോർട്ട് ചെയ്ത് ഇത്രയും ദിവസം നിർത്തിയ എല്ലാവരുടെ അടുത്തും സ്നേഹവും സന്തോഷവും നന്ദി മാത്രം എല്ലാവരോടും.
ഓക്കെ ശരി.
സാന്ത്വനം ടൂവിലുണ്ടാവോ?
സാന്ത്വനം ടൂയില്ല.
ഈ അപ്സര ചേച്ചി ഒരു ഫൈനൽ ഫൈവ് ഒക്കെ എത്തുന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്.
ഓക്കെ ബൈ കേട്ടോ.
എന്ത് പറ്റി?
അറിയില്ല, പക്ഷെ എന്തായാലും ഈ സപ്പോർട്ട് ഇനി എല്ലാവരും ഉണ്ടാവുക, എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവുക.
ഉണ്ടാവും.
Bye bye bye.
Jinto ചേട്ടൻ കപ്പടിച്ച ഒരു സന്തോഷം കൂടി ഒന്ന് പറയോ?
ഞാൻ പറയില്ലേ, ഞങ്ങള് നല്ല സുഹൃത്തുക്കളാണ് പേഴ്സണലി. പക്ഷെ ഗെയിമർ എന്ന രീതിയിൽ എനിക്കിപ്പോ അത് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് പറയാൻ കാരണം സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തെ എഫേർട്ടിന് അദ്ദേഹത്തിന് അതിനുള്ളൊരു അംഗീകാരം കിട്ടി. സന്തോഷം, ഹാപ്പി.
ഹാപ്പി അല്ലേ? റസ്മിൻ ഹാപ്പി അല്ലേ?
എന്തായാലും ഇത്രയും ദിവസം നിന്നില്ല, അതന്നെ വലിയൊരു കാരണം. നമ്മൾ ഇത്രയും ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് തുടങ്ങിയൊരു ജേണിയാണ്. പക്ഷെ ഈ 5 പേർക്കല്ലേ ഇവിടെ എത്താൻ പറ്റുള്ളൂ. അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ നല്ലതാണ്, സന്തോഷം.
നിന്റെ അടുത്ത പ്രോജക്ട്സ്?
അടുത്ത പ്രോജക്റ്റ് ഇപ്പൊ ഒന്നും നിലവിൽ കമ്മിറ്റ് ചെയ്തിട്ടില്ല. നോക്കാം, നല്ല പ്രോജക്റ്റ് വരുമ്പോ
അതെ, നല്ല പ്രോഡക്ട്സ് വരുമെന്ന് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം അല്ലേ?
വരട്ടെ.
അതെ, thank you, all the best.
Okay.
Santhwanam 2 ഒക്കെ.
സാന്ത്വനം 2 സ്റ്റാർട്ട് ചെയ്തു ഇപ്പോ. ഇന്ന് മുതലാണ് അതിന്റെ ലോഞ്ച്. അപ്പം ഞാൻ ഉണ്ടാവില്ല. ബൈ.